Praise Lord. Hallelujah. നിങ്ങൾക്ക് സന്തോഷമില്ലേ? ഹല്ലേലൂയ. സമയം ഒട്ടും പാഴാക്കി കളയാതെ വേഗത്തിൽ എൻ്റെ സാക്ഷ്യം ചുരുങ്ങിയ നിമിഷത്തിൽ പറഞ്ഞിരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. റാന്നിയിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. ഈ നാട്ടിൽ എൻ്റെ സാക്ഷ്യം കേൾക്കാത്ത നിങ്ങളുടെ മധ്യത്തിൽ എൻ്റെ ചെറിയ സാക്ഷ്യം പറഞ്ഞ് ഞാൻ വേഗത്തിൽ ഇവിടെ ഇരിക്കാം. എൻ്റെ പേര് ജോസ് എന്നാണ്. നിങ്ങളെല്ലാവരും ഇവിടെ കർത്താവിൻ്റെ ദാസൻ പറയുന്നത് കേൾക്കുവാനിടയായല്ലോ. എനിക്ക് 1.5 വയസ്സ് പ്രായമുള്ളപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ഇൻസിഡൻ്റാണ് നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്. എനിക്ക് 1.5 വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ ഓടി നടക്കുന്നതായ സമയത്ത്, ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഓടി നടക്കുന്ന കണ്ട റോഡിൽ കുഞ്ഞിപ്പ് നിൽപ്പുണ്ട്. അതുപോലെ ഓടി നടക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് തളർവാദം ഉണ്ടാകുവാനിടയായി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ പോളിയോ പിടിച്ചു. അങ്ങനെ ഏകദേശം 7 വർഷത്തോളം ഞാൻ കിടപ്പിലായിപ്പോയി. എനിക്ക് നടക്കുവാനോ ഇരിക്കുവാനോ എഴുന്നേൽക്കുവാനോ കഴിയാത്ത അവസ്ഥയിൽ 7 വർഷത്തോളം കിടപ്പിലായിരുന്നു. അന്നത്തെ കാലത്തെ എൻ്റെ പിതാവിൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാവുന്നതായ സകല ട്രീറ്റ്മെൻറ്റും ചെയ്തു. യാതൊരു നിലയിലും സൗഖ്യമുണ്ടാകാതെയിരുന്നു. ഇന്നലെ എൻ്റെ അനുജനും ഇവിടെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നും എൻ്റെ അനുജനും ഇവിടെ ഉണ്ടായിരുന്നു. നാളെ കർത്തൃദിവസമായതുകൊണ്ട് ആരാധന ഒക്കെ ലീഡ് ചെയ്യേണ്ടതൊക്കെ കാര്യമുണ്ടായതുകൊണ്ട് രാത്രി ഞങ്ങൾ റാന്നിയിൽ ചെല്ലുമ്പോഴത്തേനും ഒത്തിരി ലേറ്റായി പോകും. അതുകൊണ്ട് ഇന്ന് കടന്നു വന്നില്ല. എൻ്റെ അനുജനും ഉണ്ടായി. അനുജനും ഞാനും ഇവിടെ എൻ്റെ അമ്മയിട്ട് കഷ്ടപ്പെടുത്തിയപ്പം എൻ്റെ അമ്മ എൻ്റെ പിതാവിനോട് പറഞ്ഞു, എനിക്കിവനെ സഹിക്കവയ്യ എന്ന്. അപ്പോൾ എൻ്റെ പിതാവ് പറഞ്ഞു, ഞാനിനി എന്താ ചെയ്യാൻ, അവിടെ കാണാൻ കിടക്കട്ടെ, ചത്തെങ്കിൽ നമുക്ക് നല്ലൊരു കബറടക്കം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം 9 മാസം വയറ്റിൽ കൊണ്ടു നടന്ന അമ്മമാരൊക്കെ പലരും ഇവിടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിപ്പുണ്ടല്ലോ, അവർക്കറിയാമല്ലോ. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയോട് അങ്ങനെ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വിഷമം എൻ്റെ അമ്മയ്ക്കുമുണ്ടായി. അക്കാലങ്ങളിൽ ഞങ്ങൾ ക്നാനായ സമുദായത്തിൽ നിൽക്കുന്ന സമയമാണ്. എൻ്റെ അമ്മ ഒരു നല്ല പ്രാർത്ഥനക്കാരിയായിരുന്നു. അന്ന് രാത്രി എന്നെയുമായിട്ട് ഇരുന്ന് അമ്മ മുട്ടയിൽ ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചവനെ സൗഖ്യം കൊടുത്താൽ സുവിശേഷ വേലയ്ക്ക് വിടാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയായി. അന്ന് രാത്രിയിൽ നടക്കുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യമൊരുക്കി. ഈ 71 വയസ്സ് പ്രായമുള്ള ഞാൻ ഈ കർത്താവ് സൗഖ്യമാക്കിയ കാലയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മധ്യത്തിൽ ഈ പുൽപ്പിറ്റിൽ നിന്ന് എൻ്റെ കർത്താവിൻ്റെ സാക്ഷ്യം പറയുവാൻ എന്നെ വിടുവിച്ച ദൈവം ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയും വിടുവിക്കുവാൻ, ഏതെങ്കിലും പ്രശ്നം കൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഭാരപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ നിരാശപ്പെടുന്നുവെങ്കിൽ, മറിച്ച് ഇവിടെ അടുത്ത എവിടെയെങ്കിലും രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് എഴുന്നേൽക്കുവാൻ കഴിയാതെ വണ്ണം ഈ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയും വിടുവിക്കുന്ന ദൈവമാണ് എൻ്റെ കർത്താവ്. ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന എൻ്റെ കർത്താവ് എന്ന് പറയുവാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് മാത്രം പറഞ്ഞ് എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ വൈഫും എൻ്റെ ഒരു മകളും എൻ്റെ മരുമകനും കൊച്ചുമക്കളും ഒക്കെ ഇവിടെ ഉണ്ട്, എൻ്റെ ബന്ധുക്കാരനുണ്ട്. റാന്നിയിൽ നിന്ന് എൻ്റെ ബന്ധുമിത്രാദികൾ, എൻ്റെ സ്നേഹിതന്മാർ, നിരവധി ദേശത്ത് നിന്ന് കടന്നു വന്ന എന്റെ വീട്ടിൽ പാർക്കുന്ന കർത്താവിന്റെ ദാസൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം തന്നെത്താനെ പരിചയപ്പെടുത്തും. മറ്റ് എന്റെ അയൽപക്കത്ത് പാർക്കുന്ന ഞങ്ങളുടെ സാറന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വിവിധ ദേശങ്ങളിൽ നിന്ന് കടന്നു വന്ന നിരവധി ദൈവമക്കളുണ്ടല്ലോ. എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി അനുഗ്രഹിക്കട്ടെ. നമ്മ അനുഗ്രഹം പ്രാപിച്ച് മടങ്ങിപ്പോകുവാൻ.